ആശാ വർക്കർമാരെ വിഡ്ഢികളാക്കുകയാണ് BJP യും Congress ഉം ചേർന്നിട്ട്. പക്ഷേ അവർക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ഒരു സർക്കാർ സംവിധാനത്തിനെതിരെ ഇത്രയും ശക്തമായ സമരം നടക്കുമ്പോൾ അതിനെ ഒരു മറയാക്കി സ്വന്തം കാര്യം നേടാൻ ശ്രമിക്കുന്ന ചില കുറുക്കൻ കണ്ണുകളെ ആരും തിരിച്ചറിയാതെ പോകുന്നതാണ് പ്രശ്നം. സമൂഹത്തിൽ സർവീസ് രംഗത്ത് ജോലിയെടുക്കുന്നവർ എന്നതുകൊണ്ട് തന്നെ ആശമാരുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണ്. പക്ഷേ ശരിക്കും ആരാണ് ഇവരുടെ പ്രശ്നങ്ങൾക്ക് മുൻപിൽ വിലങ്ങുതടിയായി നിൽക്കുന്നത് എന്നിവർ തിരിച്ചറിയാത്തതാണ് കഷ്ടം. കേന്ദ്ര ഗവൺമെന്റാണ് ആശമാരുടെ പ്രശ്നത്തിന് യഥാർത്ഥ കാരണക്കാർ. എന്നാൽ ഇപ്പോഴവർ ഒന്നും അറിയാത്തവരെ പോലെ നിന്നുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണ്. അതിന് ഒത്താശ ചെയ്യുന്നതോ Congress ഉകാരും. രണ്ടുപേർക്കും ഒരേ ഒരു ലക്ഷ്യം പിണറായി സർക്കാരിനെ താഴെ ഇറക്കണം എന്നുള്ളതാണെന്നതാണ് ഒരു പ്രധാന കാര്യം. ആശാ വർക്കർമാർക്ക് പുറകിൽ ശക്തമായ പിന്തുണ ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരവസരം കിട്ടിയപ്പോൾ അത് മുതലാക്കുന്ന രാഷ്ട്രീയ തന്ത്രത്തിനപ്പുറം മറ്റൊരു ലക്ഷ്യവും അവരുടെ ഈ മുതലക്കണ്ണീരിന് പുറകിലില്ല. അത് ഇനിയെങ്കിലും ആശമാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ ദിവസം വിവിധ ആവശ്യങ്ങൾക്കായി സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ കുറിച്ച് CPM നേതാവ് എ വിജയരാഘവൻ പറയുകയുണ്ടായി. ആശാ വർക്കർമാർ സർക്കാർ ജീവനക്കാർ അല്ലെന്നും ഇവരെയൊക്കെ നിയമിച്ചത് പ്രധാനമന്ത്രിയാണെന്നും വിജയരാഘവൻ ആരോപിച്ചു. സർക്കാരിനെ ദുർബലപ്പെടുത്താനുള്ള നടപടിയുടെ ഭാഗമാണ് സമരമെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. എടപ്പാൾ കാലടിയിലെ ടി പി കുട്ടേട്ടൻ അനുസ്മരണ പൊതുയോഗത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സമരം ചെയ്യുന്നവരെ ആരൊക്കെയോ പിടിച്ചുകൊണ്ടുവന്ന് ക്യാഷും ചോറും കൊടുത്ത് ഇരുത്തിയിരിക്കുന്നതാണ്. ആശകളെ നിയമിച്ചത് പ്രധാനമന്ത്രി ആയതുകൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെയാണ് അവർ സമരം നടത്തേണ്ടത്, അല്ലാതെ സംസ്ഥാന സർക്കാരിനെതിരെയല്ല സമരം നടത്തേണ്ടതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ആശാ വർക്കർമാരെ നിയമിച്ചത് പി എസ് സി അല്ല എന്നും അതിനാൽ ആശാ വർക്കർമാർ സർക്കാർ ജീവനക്കാർ അല്ല എന്നും കളവ് പ്രചരിപ്പിച്ച് സർക്കാരിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. CPM മൂന്നാം വട്ടവും അധികാരം പിടിക്കുമെന്ന് അറിയുന്നവർ ഇത് സംഭവിക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയാണ് നടത്തുന്നത് എന്നും വിജയരാഘവൻ വ്യക്തമാക്കുകയുണ്ടായി. കേരളത്തിൽ ഇരുപതിനായിരം ആശാ വർക്കർമാരെങ്കിലും ഉണ്ട്. എന്നാൽ അഞ്ഞൂറ് പേരെ സമരം ചെയ്യുന്നുള്ളൂ. അവർ ഇപ്പോഴൊന്നും സമരം അവസാനിപ്പിക്കാൻ പോകുന്നുമില്ല. ആദ്യം ഇവർ സമരം ചെയ്യും, പിന്നീട് വേറെ ആരെങ്കിലും കൊണ്ടിരുത്തും. പാവപ്പെട്ട ആളുകളെ പണം കൊടുത്ത് ഇവിടെ കൊണ്ടിരുത്തി സമരം ചെയ്യിപ്പിക്കുകയാണെന്നും വിജയരാഘവൻ ആരോപിക്കുകയുണ്ടായി. സർക്കാരിനെതിരെ നടക്കുന്ന ഈ അതിക്രമത്തിലെങ്കിലും രണ്ട് പാർട്ടിക്കാരും ഒരുമിച്ചത് ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഒരു പൊതുശത്രുവിനെ തുരത്താൻ രണ്ട് ശത്രുക്കൾ ഒരുമിച്ചു എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഇതിൽ കാണാൻ കഴിയില്ല. പാവങ്ങളുടെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ്. അവർക്കറിയാം സർക്കാർ തങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന്. അതുകൊണ്ട് മാത്രമാണ് കൃത്യസമയത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഇവർ നോക്കുന്നത്. ഇത് മനസ്സിലാക്കാത്ത സമരക്കാർ തങ്ങളുടെ അന്നത്തിനു നേരെ തിരിഞ്ഞു കൊത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരത് ഇനിയെങ്കിലും മനസ്സിലാക്കി ഈ പാവക്കൂത്ത് നിർത്തിയില്ലെങ്കിൽ നഷ്ടം അവർക്ക് മാത്രമാണ്. വന്നവനും നിന്നവനും ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും സ്വന്തം പാർട്ടിയും ഭരണവുമേ ഉണ്ടാവൂ. അല്ലാതെ പറയുന്നതൊക്കെ വെറും പൊള്ളത്തരമാണ്.